ശ്രീകണ്ഠപുരം കാവുമ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തജനത്തിരക്കേറി. വാച്ചവാദ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
വന്നിട്ട് അവരെന്നെ ആദ്യം കാണും, അത് പറ്റില്ല. എനിക്ക് അവനെ ആദ്യം കുറേ നേരം കാണണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ഭഗവാൻ മുകളിൽ അങ്ങോട്ട് പോയിരുന്നു. സപത്നിയൊപ്പം മഞ്ചത്തിൽ വാഴും കൃഷ്ണൻ ദ്വിജേന്ദ്രനെ. ലക്ഷ്മി ദേവി കൃഷ്ണനോട് കൂടിയിട്ട് അങ്ങനെ ഇരിക്കുക, ഐശ്വര്യത്തോടു കൂടി ഭഗവാൻ ആ കിടക്കയിലിരിക്കുമ്പോ ലക്ഷ്മി തുരുതുരേ വർത്താനം പറയുന്നുണ്ട്. ഭഗവാൻ ഒന്നും ശ്രദ്ധിക്കണില്ല, ഇങ്ങനെ ഇടക്കിടക്ക് പുറത്തേക്ക് നോക്കണു. ഇതെന്താ കൃഷ്ണ, ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ? ലക്ഷ്മി ഇങ്ങനെ തുരുതുരേ. പെട്ടെന്നാണ് കൃഷ്ണൻ പറഞ്ഞത്, ലക്ഷ്മി ലക്ഷ്മി മിണ്ടാതിരിക്കും. എന്താണെന്നറിയോ, ആ ഭഗവാന്റെ ചെവിയിൽ ഇങ്ങനെ കാറ്റിലായിട്ടൊരു ശബ്ദം ഇങ്ങനെ വരുന്നുണ്ട്. എന്താ ശബ്ദം? നാരായണ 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 രാധാ ഗോവിന്ദ. ആ ശബ്ദവീചികൾ ഭഗവാന്റെ കർണപുടത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ ഭഗവാന്റെ മുഖം ചെന്താമര പോലെ വിടർന്ന് ഉടനെ ഭഗവാൻ പറഞ്ഞു, യെസ്, വരുന്നുണ്ട്. ആര്? എൻ്റെ സഹപാഠി. ശബ്ദം കൊണ്ട് തിരിച്ചറിയണം, രൂപമൊന്നും കണ്ടിട്ടില്ല. ഇതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഭഗവാൻ കാട്ടിത്തരികയാണ്. ഭഗവാൻ പറയണം വരണം പറഞ്ഞപ്പോ ആ മുഖം എന്താ ശബ്ദം കേട്ടപ്പോ ചെന്താമര പോലെ വിടർന്ന സന്തോഷം കൊണ്ട് പെട്ടെന്ന് ഭഗവാന്റെ മുഖം സങ്കടം. ഭഗവാൻ കരയണമെന്നൊരു സംശയം. എന്താ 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 ഉള്ളിൽ ആലോചിക്കണമെന്നറിയോ? ഇത്ര കാലമായിട്ടും എത്രയോ പേർക്ക് ഞാൻ വാരിക്കോരി കൊടുത്തിട്ടും ഇവനെ ഓർമ്മിക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ. എന്താ സന്തോഷം. എന്നാലും അവനിപ്പ എന്നെ കാണാൻ വരുന്നുണ്ടല്ലോ, അവനെ കാണാൻ പറ്റുമല്ലോ എന്നുള്ളതായ സന്തോഷം ഭഗവാന്റെ മുഖത്ത്.
എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമജപം, ദീപപ്രദക്ഷിണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധന, ഭജന, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നുവരുന്നു. യജ്ഞം നാളെ സമാപിക്കും.